ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട, ഇത് ഒരു അതിജീവനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചുവടുവെപ്പാണ്.
അപ്പോൾ ഞാൻ പഠിപ്പിച്ച മക്കളുടെ മക്കളാണ് അവിടുത്തെ എൻ്റെ കുട്ടികൾ. ഞാൻ പഠിപ്പിച്ച മക്കളുടെ മക്കളാണ്. അപ്പോൾ അവർ നമ്മുടെ കൈകളിലേക്ക് ഇങ്ങ് മക്കളെ ഇങ്ങ് തരുമല്ലേ.
K S R T C ഈ ഒരു കുട്ടികളെ മാത്രമല്ല, ഈ റൂട്ടിലോടുന്ന യാത്രക്കാരെ മുഴുവനും ചേർത്ത് പിടിക്കുന്നതിലും അവരുടെ യാത്രാ സൗകര്യങ്ങളെ എപ്പോഴും മുൻഗണന കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മേപ്പാടി ജി എച്ച് എസ് എസിൻ്റെ ഫ്രണ്ടിലാണ്. സന്തോഷമാണോ ദുഃഖമാണോ എന്നൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളെന്ന് പ്രവേശനോത്സവത്തിൽ പങ്കെടുത്തത്. ഇന്ന് മുണ്ടക്കൈയിലെയും വെള്ളാർമലയിലെയും കുട്ടികൾക്ക് വേണ്ടി പുനഃപ്രവേശനം ഒരുക്കിയിരിക്കുകയാണ് നമ്മുടെ കേരള ഗവൺമെൻറ്. അതിൻ്റെ കാഴ്ചകളിലേക്കാണ് ഇന്ന് പോകുന്നത്. നമുക്ക് അവർക്ക് പറയാനുള്ളത് കേൾക്കാം.
നമ്മളെ കുട്ടികളെല്ലാവരും ഇന്ന് എത്തിച്ചേർന്നു. ഇനി നാളെ മുതലാണ് നമ്മൾ അവരുമായിട്ട് നേരിട്ട് സംവദിക്കാൻ പോകുന്നത്. ഇന്നിപ്പോൾ പ്രവേശനോത്സവവും മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം അങ്ങനെ അങ്ങോട്ട് പോയി. നാളെ തൊട്ടാണ് കുഞ്ഞുങ്ങളെ ഞങ്ങളുടെ കയ്യിലേക്ക് ഞങ്ങളുടെ കിട്ടുക. അപ്പോൾ കിട്ടിക്കഴിയുമ്പോൾ ഞങ്ങൾക്ക് അവരെ എങ്ങനെ അവരെ അവരെ നമ്മൾ പഠനത്തിലേക്ക് കൊണ്ടുവരും എന്നുള്ളതിനെക്കുറിച്ചുള്ള ട്രെയിനിങ്ങുകളൊക്കെ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. നല്ല രീതിയിലുള്ള ട്രെയിനിങ് നമുക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ കിട്ടി. അപ്പോൾ ആ ട്രെയിനിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കുട്ടികളുമായിട്ട് ഇൻട്രാക്ട് ചെയ്തുകൊണ്ട് മെല്ലെ മെല്ലെ അവരെ ആ കഴിഞ്ഞ കാലങ്ങളൊക്കെ മറ മറന്ന്, അല്ലെങ്കിൽ അവരുടെ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊന്നും പരാമർശിക്കാതെ തന്നെ ഞങ്ങളൊരു പുതിയ ലോകം, അല്ലെങ്കിൽ ഒരു പുതിയ ജീവിത രീതി, അല്ലെങ്കിൽ ഒരു പുതിയ വിദ്യാ വിദ്യാലയ സാഹചര്യത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്.
വളരെ സന്തോഷത്തോടെയായിരുന്നു അധ്യാപകരുടെ ഒപ്പം അവർ കൈപിടിച്ച് വന്നത്.
ഞങ്ങൾ വെള്ളാർമലക്കാർ അല്ലെങ്കിൽ ചൂരൽമലക്കാർ അല്ലെങ്കിൽ മുണ്ടക്കൈക്കാരെന്ന് പറയുന്നത് ഒരു പ്രത്യേക ലോകമായിരുന്നു. അപ്പോൾ അവിടെ അവിടുത്തെ ഒരു ആ ഗ്രാമത്തിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. അവിടെ അധ്യാപകരെന്നോ കുട്ടികളെന്നോ നാട്ടുകാരെന്നോ ഒന്നും വേർതിരിവില്ലാതെയുള്ളൊരു ജീവിതമാണ് അവിടെ. അപ്പോൾ അവിടെ ആര് ചെന്നാലും അങ്ങനെ ഒരു ശൈലിയാണ്. അപ്പോൾ അവർ രക്ഷിതാക്കൾ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടാണ് അവർ ജോലിക്ക് പോകുന്നത്. അങ്ങനെ ഒരു സമൂഹമാണ് അവിടെ ഉണ്ടായിരുന്നത്. എന്നെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ ഞാൻ രണ്ടായിരത്തി ആറിൽ വന്നതാണ്. അപ്പോൾ ഞാൻ പഠിപ്പിച്ച മക്കളുടെ മക്കളാണ് അവിടുത്തെ എൻ്റെ കുട്ടികൾ. ഞാൻ പഠിപ്പിച്ച മക്കളുടെ മക്കളാണ്. അപ്പോൾ അവർ നമ്മുടെ കൈകളിലേക്ക് ഇങ്ങ് മക്കളെ ഇങ്ങ് തരുമല്ലേ. അപ്പോൾ നമ്മൾ അവരെ അങ്ങ് ഏറ്റെടുക്കുകയാണ്. അപ്പോൾ ആ ഒരു സ്വാതന്ത്ര്യമാണ് അവർ നമ്മളോട് കാണിക്കുന്നത്. അതാണല്ലോ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ധനമെന്ന് പറയുന്നത്. ദുരന്തത്തിൽ കേരള സമൂഹം മൊത്തം ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു, സർക്കാരുണ്ടായിരുന്നു, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പുണ്ടായിരുന്നു. എങ്ങോ ഏതോ അറിയാത്ത എത്രയോ ആളുകൾ നമ്മളോട് വന്ന് നമ്മളോട് ചേർന്ന് നിന്നു. അപ്പോൾ ഇനിയും മുന്നോട്ടുള്ള യാത്രയിൽ ഞങ്ങളുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് ഇനിയുള്ളത്. അപ്പോൾ ആ ഓരോ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഓരോ പടികൾ ഞങ്ങൾ കയറുമ്പോഴും ഇതേ ഒരു സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം, എല്ലാവരുടെയും സ്നേഹം വേണം. ഞങ്ങൾക്ക് ആ നാടിനെ ഉയർത്തി എഴു ഉയർത്തെഴുന്നേൽപ്പിക്കണം.
വീണ്ടെടുക്കണം. പഴയ ആ ഒരു സ്വർഗം, ചൂരൽമല എന്ന ആ സ്വർഗം പുനഃസൃഷ്ടിക്കണം എന്നാണ് ഈ അവസരത്തിൽ പറയുന്നത്.
ഇന്നത്തെ പ്രവേശനോത്സവത്തിൻ്റെ കൺസെപ്റ്റ് അന്ന് നടന്ന മീറ്റിങ്ങിൽ ബഹുമാനപ്പെട്ട രാജൻ മിനിസ്റ്ററോട് പറയുമ്പോൾ തന്നെ എനിക്കത് കൃത്യമായിട്ടുള്ള ഒരു ധാരണയുണ്ടായിരുന്നു. അങ്ങനെ ഒരു പരിപാടി വെച്ച് കഴിഞ്ഞാൽ അത് മുഴുവൻ ജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷാകർത്താക്കളുടെയും മുഴുവൻ മാനസികമായിട്ടുള്ള ഒരു പുനരുജ്ജീവനത്തിന് അത് വിധേയമാകും എന്നുള്ളതായിരുന്നു മനസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചപ്പാട്. അത് അക്ഷരം പ്രതി ശരിയാവുന്ന രീതിയിലാണ് ഇന്ന് ഇവിടെ പ്രവേശനോത്സവ കാര്യങ്ങൾ നടന്നത്. ബഹുമാനപ്പെട്ട മന്ത്രിയും നിയമസഭാംഗങ്ങളും പിന്നെ മറ്റുള്ളതായിരിക്കുന്ന ഉദ്യോഗസ്ഥരും രക്ഷാകർത്താക്കളും പി ടി എയും ജനങ്ങളും ഒരാഘോഷപൂർവമാണ് ഇന്നതിൻ്റെ പുനഃപ്രവേശനോത്സവം നടത്തിയത്. ഞങ്ങൾ കാലത്ത് എട്ടര മണിക്ക് ചൂരൽമലയെത്തി അവിടുത്തെ വിദ്യാർത്ഥികളെ കൂട്ടി ഓരോ സ്റ്റോപ്പിലും നിർത്തി കുട്ടികളെ കയറ്റി രക്ഷാകർത്താക്കളെയും കൂട്ടിയാണ് വന്നത്. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട, ഇത് ഒരു അതിജീവനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചുവടുവെപ്പാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എത്ര ആഘോഷത്തോടു കൂടിയാണ് ആവേശത്തോടു കൂടിയാണ് കുട്ടികൾ അതിനെതിരേറ്റത്. അവർ നാടൻപാട്ട് പാടി കൈമുട്ടി പരസ്പരം ചേർത്ത് നിന്ന് അവരൊരു വലിയതായിരിക്കുന്ന ഒരു സന്ദേശം നൽകി. ഞങ്ങളൊരിക്കലും തോൽക്കില്ല എന്നതാണ് ആ സന്ദേശം. ആ സന്ദേശം ഭാവിയിലേക്കുള്ളതായിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഫൂട്ടിംഗ് സ്റ്റെപ്പായി ഇന്ന് മാറിയിട്ടുണ്ട്. ഞങ്ങൾ ഒരു കാര്യം കൂടി ആവിഷ്കരിക്കുക, ഒരു കാഡറ്റ് പ്രോഗ്രാം ഞങ്ങൾ പ്രഖ്യാപിക്കുക. അത് U S S, L S S, N എട്ടാം ക്ലാസ്സിലെ എൻ എം എം എസ് തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കും കുട്ടികളെ തയ്യാറാക്കുന്നൊരു പ്രോജക്റ്റ്. രണ്ട്, ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് അവരുടെ ടേസ്റ്റ് അനുസരിച്ച്, അഭിരുചി അനുസരിച്ച് അവർക്ക് എല്ലാ തലങ്ങളിലേക്കും പോകാനുള്ളതായിരിക്കുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള പദ്ധതി. ഈ രണ്ട് പദ്ധതികൾ എം എൽ എ കെയറുമായി ചേർന്ന് നടപ്പിലാക്കാൻ ആവശ്യമായ നടപടികൾക്ക് നമ്മൾ നേതൃത്വം കൊടുക്കും. മറ്റൊരു പ്രധാനപ്പെട്ടതായിരിക്കുന്ന കാര്യം, സ്പോൺസേഴ്സുമായി ചേർന്ന് എന്തെല്ലാം ആവശ്യകത നമ്മുടെ ഈ സ്കൂളിനുണ്ടോ ആ ആവശ്യകത മുഴുവൻ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. മെച്ചപ്പെട്ട ഏകോപനം നടത്താൻ സാധിച്ചു. ബിൽഡേഴ്സ് ഓഫ് ഇന്ത്യയുടെ നാല് കോടിയുടെ പ്രോജക്റ്റ് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ ആളുകളെയും ചേർത്ത് നിർത്തി വയനാട്ടിൽ ഒരു മൂന്ന് വാർഡിൽ നടന്നതായ ഈ ലാൻഡ് സ്ലൈഡ്, ഉരുൾപൊട്ടൽ, അത് അതിജീവനത്തിൻ്റെ ഏറ്റവും വലിയതായിരിക്കുന്ന മുഖമുദ്രയാക്കി ലോകത്തിൻ്റെ മുമ്പിൽ കാണിച്ചു കൊടുക്കാനുള്ള പോരാട്ടത്തിലാണ് ഞങ്ങൾ. ആ പോരാട്ടം ഓരോ വ്യക്തിയും പുനരധിവസിപ്പിക്കപ്പെടുന്നത് വരെ ഞങ്ങൾ ആ പോരാട്ടം തുടരും, അതിൽ വിജയം വരിക്കും.
പേര് എഡ്വിൻ അലക്സ്. ഞാൻ രണ്ടായിരത്തി പതിനാറ് തൊട്ടിട്ട് കെ എസ് ആർ ടി സിയിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. ആ ഒരു കാലം കൂട്ടം തൊട്ട് തന്നെ ഈ ഒരു റൂട്ടിലൂടെ സർവീസ് നടത്തിയിട്ടുള്ളൊരു കണ്ടക്ടറാണ്.
ഇന്ന് വളരെ ഞങ്ങൾക്ക് സംബന്ധിച്ചിടത്തോളം K S R T C ഈ ഒരു കുട്ടികളെ മാത്രമല്ല, ഈ റൂട്ടിലോടുന്ന യാത്രക്കാരെ മുഴുവനും ചേർത്ത് പിടിക്കുന്നതിലും അവരുടെ യാത്രാ സൗകര്യങ്ങളെ എപ്പോഴും മുൻഗണന കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ്. ആ ഒരു ദിവസം ഇങ്ങനെ ഒരു ദുരന്തം കഴിഞ്ഞ് കുട്ടികളൊക്കെ സ്കൂളിലേക്ക് എത്തുന്നൊരു ദിവസം ഇങ്ങനെ ഒരു സർവീസുമായിട്ട് വരാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഞങ്ങളെന്നും അവരോടുകൂടെ ഉണ്ട്. K S R T C എന്നും അവിടെയുള്ള ജനങ്ങളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. പ്രത്യേകം മക്കളെ, അവരുടെ യാത്രാ സൗകര്യം, അവർക്ക് പാസ് നൽകുന്ന കാര്യത്തിലായാലും അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും K S R T C ഒരുക്കി കൊടുക്കുന്നുണ്ട്. അവർക്കുണ്ടാവുന്ന വേദനകൾ മറക്കാൻ അവർക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
എല്ലാ പിള്ളേരും നല്ല സന്തോഷത്തിൽ അവരുടെ കൂട്ടുകാരോടൊത്ത് വീണ്ടും സന്തോഷത്തിൻ്റെ നാളുകളിലേക്ക്, അവരുടെ അക്ഷരമുറ്റത്തിലേക്ക്, സ്കൂളിലേക്ക് അവർ വന്നു.
നമ്മൾ Providence Girls Higher Secondary School Calicut നിന്നാണ് വരുന്നത്. ആ, ഇവിടെ ആ, വെള്ളാർമല സ്കൂള് ആ, മാറ്റിയിട്ടുണ്ടായിരുന്നു വേറൊരു സ്ഥലത്തേക്ക്. അപ്പോൾ അവിടെ പു- പഠനം പുന പുനരാരംഭിക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് പ്ര- പ്രവേശനോത്സവത്തിന് നമ്മളാണ് അവരൊക്കെ സ്വീകരിച്ചത്. ഇത് നമ്മുടെ ബാൻഡ് ട്രൂപ്പാണ്, പ്രോവിഡൻസ് ബാൻഡ് ടീമാണ്. നമ്മുടെ എച്ച് എം കൂടെ ഉണ്ട്, സപ്പോർട്ടീവായിട്ടുള്ള parents, P T A president Sajeev sir, H M Minisha sister, പിന്നെ ടീച്ചേഴ്സും പേരൻസൊക്കെ അവിടെ ഉണ്ട്. അപ്പം നമ്മൾ ആ പ്രവേശനോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഈ സ്ഥലം ഒന്ന് സന്ദർശിക്കാമെന്ന് കരുതിയിട്ട് വന്നതാണ്. സത്യം പറയാലോ, കണ്ണ് നിറഞ്ഞുപോയി. നമുക്ക് തന്നെ ഇവിടെ നിന്നിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് അനുഭവിച്ചവരുടെ കഷ്ടപ്പാട് ആലോചിക്കാൻ വയ്യ. അത്രയ്ക്കും എന്താ പറയുക, മനസ്സ് അത്രയ്ക്കും വേദനിച്ചു പോയി. അവർ എങ്ങനെ രക്ഷപ്പെട്ടിട്ടുണ്ടാവുക ഒന്നും ഒരു ഐഡിയ ഇല്ല. ഒരുപാട് സ- സങ്കടമുണ്ട് നമുക്ക് കാണുമ്പം. വാക്കുകളില്ല ഒന്നും പറയാൻ.
അച്ഛനെയും അമ്മയെയും ജ്യേഷ്ഠനെയും അനുജത്തിയെയും ചേച്ചിയെയും എല്ലാവരും നഷ്ടപ്പെട്ട് കഴിയുന്ന ധാരാളം കുഞ്ഞു മക്കൾ. അവരെ കാണുമ്പോൾ നമ്മുടെ ഹൃദയം പൊട്ടിക്കരയുകയാണ്. എന്താ പറയണത് പറയേണ്ടതെന്ന് തന്നെ അറിയില്ല. അത്രയും വിഷമത്തോടു കൂടിയാണ് നമ്മൾ ആ കാഴ്ച കണ്ട് നിൽക്കുന്നത്.